ഹലോ ഡിയേഴ്സ്, ഈ കാണുന്നത് മറവക്കാടാണേ. ഇവിടെ കൂന്തൽ കയറി വന്നിരിക്കുന്നു, ഓരോരോ കൂട്ടം കൂട്ടമായി. അവിടെ നല്ല വെള്ളത്തിന്റെ സൈഡ് നോക്കി വന്നതാണ്, കാരണം അപ്പുറത്തൊക്കെ പോളവെള്ളമായിരിക്കും. അപ്പോൾ ഇത് ഈ നല്ല വെള്ളത്തിൽ കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഓരോരോ കൂട്ടം കൂട്ടമായി ഇങ്ങനെ വരുമ്പോൾ ആ കൂട്ടത്തിന്റെ അപ്പുറത്തേക്ക് ബ്രൈഡുമേൽ ത്രിബിൾ ഹുക്ക് കെട്ടിയിട്ട്, ചെറിയ വെയിറ്റ് കെട്ടിയിട്ടാണ് ഈ ത്രിബിൾ ഹുക്ക് ഉടക്കി വലിച്ചാണ് ഇതിനെ പിടിച്ചെടുക്കുന്നത്. ഈ ചേട്ടന്മാർ വലയിട്ടാണ് കൂന്തലിനെ പിടിക്കാൻ നോക്കുന്നത്. ഇവർക്ക് കാൽ ബോക്സോളം കിട്ടിയിട്ടുണ്ടേ. ഇവരൊത്തിരി കഷ്ടപ്പെട്ടാണ് ഇതിനെ പിടിക്കാൻ നോക്കുന്നത്. ഇവിടെ കൂന്തലുണ്ടെന്നറിഞ്ഞ് കാണാൻ വന്നവരും ഏറെയാണ്. ഏട്ടനും ഏട്ടന്റെ കൂട്ടുകാരൻ സന്ദീപും കൂടി ചേർന്നിട്ടാണ് കൂന്തൽ പിടിച്ചത്. ദാ ഇവനെ കണ്ടില്ലേ, നമുക്കിവനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താലോ? അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ please do like, share and subscribe. അപ്പോൾ വാ, നമുക്കിവനെ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായി ഒരു പാനിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂന്തൽ ഇതിലേക്കിട്ട് അല്പം മഞ്ഞൾപ്പൊടിയിട്ട് വേവിക്കുക. ആ വേവിച്ച് വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് തേങ്ങാക്കൊത്തരിഞ്ഞതും ഒരു കഷ്ണം വാളംപുളിയും ഇട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. വെന്ത് വരുമ്പോൾ മറ്റൊരു ചട്ടിയിലെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇത്തിരി കറിവേപ്പില, മുളക്, കൊച്ചുള്ളി ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് വഴറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ ഇതിലേക്ക് ഒരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി എന്നിവയിട്ട് ഇതിലേക്ക് കൂന്തൽ വേവിച്ച് വെച്ചിരിക്കുന്ന ആ സ്റ്റോക്കുണ്ടല്ലോ, അതും കൂടി ഒഴിച്ച് കലക്കി ഉള്ളി വഴറ്റിയതിലേക്ക് ഇടുക. എന്നിട്ട് അത് നന്നായി പച്ചമണം മാറി വരുമ്പോൾ ഈ കൂന്തൽ വേവിച്ചതും കൂടി അതിലേക്കിട്ട് വഴറ്റി അല്പം കുരുമുളക് പൊടി പുറമേ ഒന്ന് വിതറി ഒന്ന് അടച്ച് വെക്കുക. അത് 2 മിനിറ്റ് കഴിഞ്ഞിട്ടേ എടുക്കാവുള്ളൂ. അത് 2 മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെച്ചേക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. Tata.